നമ്മുടെ വിഭവം എന്ന് പറയുന്നത് കോവയ്ക്ക തീയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ കോവയ്ക്ക ഇപ്പോൾ കിടപ്പുണ്ട്. അപ്പോൾ അന്നേരം ഇപ്പം ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കോവയ്ക്ക തീയലൊക്കെ. അപ്പോൾ അന്നേരം ഇപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് കോവയ്ക്ക പറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊടിയിലേക്ക് വന്നു കോവയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോവയ്ക്ക ഇത്രയും ഞാനെടുത്തു. ഞാൻ ഇത് കാണിച്ചു തരാം. ഇപ്പം അത് പടർന്ന് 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 ഇപ്പം ഞങ്ങൾ പന്തൽ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിന് പൂവൊക്കെ കണ്ടോ, വീണ്ടും വീണ്ടും എന്താ പറയുക കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ വശം കണ്ടോ, മൂല കണ്ട് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ തീയൽ വെക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് മൺചട്ടിയാണ്. എനിക്കിഷ്ടമാണ് മൺചട്ടിയിൽ കറി വെക്കാനായിട്ട്. അപ്പം ഞാനത് നുറുക്കിയൊക്കെ കഴിഞ്ഞു. വെള്ളത്തിലിട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പുളി എടുത്തിട്ടുണ്ട്, ഉള്ളി, അതുപോലെ തന്നെ ഉണക്കമുളക്, പച്ചമുളക്, പിന്നെ ഉപ്പ്. ഇപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ടിരിക്കുന്നതാണ് കാണിച്ചു തന്നത്. കോവയ്ക്കത് നമ്മൾ നുറുക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. 2 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കണത്. അപ്പോൾ നമ്മൾ ഈ ഇതേപോലത്തെ ഒരു കപ്പിലാണ് കേട്ടോ ഞാൻ വെള്ളം എടുക്കണത്. അപ്പം വെള്ളം അതിൻ്റെ മുകളിൽ കിടന്നാൽ നമ്മൾ ചിലപ്പോൾ അത് വെച്ച് പോയി കഴിഞ്ഞാൽ ഈ ചട്ടി എന്ന് പറയുന്നത് വെള്ളം വലിക്കുന്ന ടൈപ്പാണ്. അപ്പം അന്നേരം ഇപ്പം വെള്ളം ചിലപ്പോൾ കാണത്തില്ല, അടി കരിയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് അതിനെ നെറുകയിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിടാൻ അടുത്തായിട്ട് ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ടാണ് കേട്ടോ. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഞാനിട്ടു. ഇനി നമുക്ക് അത് വേവിക്കാൻ വയ്ക്കാം. അപ്പം ഞാൻ ഇതിൽ പച്ചമുളക് ഒരു 4 കൂടി അരിഞ്ഞിടാൻ വിചാരിച്ചു. കാരണം എന്താണെന്നറിയോ, ചിലപ്പോൾ ഈ കഷ്ണത്തേൽ എരിവ് പിടിക്കാനായിട്ട് നമ്മൾ പച്ചമുളക് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എരിവ് പിടിച്ചോളും. ഇനി നമുക്കൊരു താലെടുത്തിട്ടത് മൂടി വയ്ക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലതും മുകളിൽ നിന്ന് വീഴേ എന്തെങ്കിലും ഉണ്ടായാലോ. ഇപ്പോൾ ഇതത് വേവ് പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് ഇനി നമുക്ക് തേങ്ങ ചിരകാം. അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത് അത് ചിരകാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് കഴുന്നു പോന്നു. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി, വേപ്പില, പിന്നെ അതുപോലെ തന്നെ ഉണക്കമുളക് ഇട്ടിട്ട് ഞാൻ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുവിധം മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആ എടുത്ത് വെച്ച മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഇട്ടു. ഇപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതേ കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കിതിലേക്ക് ഇനി അത് പുളിവെള്ളം ഒഴിക്കുകയാണ്. ഇനി ഈ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അരപ്പ് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഞാനത് മിക്സിയിലിട്ടു. ഇനി അത് അടിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് മൊത്തം അതിൻ്റെ അരപ്പിൻ്റെ സംഭവം വീണായിരുന്നു. അപ്പോൾ അരച്ചെടുത്തു. നമ്മൾ ഇതിലൊക്കെ കുറുകിയിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് ക്ലിയർ ആക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഒന്ന് കുറുകി വരണം. ഇപ്പോൾ അതേ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ചാർന്ന് പറഞ്ഞാൽ തെക്കി വെച്ചാർന്ന എണ്ണയാണ് കേട്ടോ, കൂടിപ്പോയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ എൻ്റെ ബാറ്ററി ഡൗൺ ആയി തുടങ്ങി. അപ്പോൾ ഞാനതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരട്ടെ. വേപ്പിൻ്റെ ഇല ഇട്ടു. അപ്പോൾ ഞാൻ ഉണക്കമുളക് നോക്കി കഴിഞ്ഞപ്പോൾ ഉണക്കമുളക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഉണക്കമുളകും കൂടി വേണ്ടതാണ് കേട്ടോ. നമ്മുടെ ഉള്ളിത്തീയലൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണ് വെക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കാൻ നോക്കുക. Thank you.